പല നേതാക്കന്മാരെയും ഈ സന്ദീപ് വാര്യർ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
ഇതില്ല. അല്ല, അപ്പം അത് അത് ന്യായീകരിച്ചിട്ടും കോൺഗ്രസിനെ വിമർശിക്കുന്നതിനകത്ത് അർത്ഥമില്ല.
താങ്കളെപ്പോലെയുള്ള ഒരു മടയന്മാരല്ലേ എന്ന് ഞാൻ ചോദിച്ചാൽ അതിനെന്ത് പറയാനുണ്ട്?
ഇല്ലില്ല, ഞങ്ങൾ മടങ്ങാല്ല, ഞങ്ങൾ പ്രബുദ്ധതയുള്ള ജനം.
കോൺഗ്രസ്സുകാർ പറയുന്ന മാങ്കൂട്ടം ജയിക്കുമെന്ന്, ഏ മറ്റുള്ളവർ പറയുന്ന സരിൻ ജയിക്കുമെന്ന്.
അങ്ങനെയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുന്നവർ അങ്ങനെയല്ലേ പറയത്തുള്ളൂ.
അപ്പോൾ താങ്കളുടെ അഭിപ്രായം
ഞാൻ രാഹുൽ മാങ്കൂട്ടം കറക്റ്റായിട്ട് ജീവിച്ചിരിക്കും. അതിന് മെയിൻ കാരണം ഈ സന്ദീപ് വാര്യർ വന്നതിൻ്റെ വെളിച്ചത്തിൽ മാത്രം.
അതെന്താണ്?
കാരണം അതൊരു വലിയൊരു ഇതായിട്ട് വരും രാഷ്ട്രീയത്തിലേക്ക്. അയാൾ ഇനിയുള്ള കാലഘട്ടങ്ങളിലേക്ക് കോൺഗ്രസിന് ഉപകാരമായിട്ട് വരും.
സന്ദീപ് വാര്യർ വന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസിന് ഭയങ്കര മാറ്റം ഉണ്ടാവുമോ?
കോൺഗ്രസിന് മാത്രമല്ല, പക്ഷേ ഈ ജനത്തിനെ ആകർഷിക്കാനുള്ളൊരു പ്രത്യേക കഴിവ് സന്ദീപ് വാര്യർക്കുണ്ട്.
പിന്നെ
ആ
അപ്പം നിങ്ങൾക്ക് അപ്പോൾ തെറി പറഞ്ഞ ഒരാൾ പെട്ടെന്ന് പാർട്ടി വന്നു കഴിഞ്ഞാൽ അയാളെ പിന്നെ പിന്നെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ?
അല്ല, അതിന് വേറെ കാര്യമുണ്ട്. ഇപ്പുറത്ത് സരിനെ ഒരു ഒരു ദിവസത്തെ രാവ് വെളു പിന്നെ ഇത് ആയി പിറ്റേ ദിവസം വെളുത്തപ്പോഴത്തേക്ക് പിന്നെ സരിനെ മാർക്സിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് സ്വീകരിച്ചത്? അതുപോലെ തന്നെ ഇപ്പുറത്ത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഉരുണ്ട് കളിയാണല്ലോ. അത് ഇപ്പുറത്ത് തിരിച്ചു വന്നപ്പോഴത്തേക്ക് സന്ദീപ് വാര്യരെ കോൺഗ്രസ് സ്വീകരിച്ചു.
അപ്പം ഈ കഷ്ടപ്പെട്ട് ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചവർക്ക് സ്ഥാനമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ നിന്ന് കണ്ട വീട്ടിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ടിയിൽ എടുക്കുമോ?
അപ്പം അതിന് മറു ചോദ്യമാണ് ചോദിക്കണം. മാർക്സിസ്റ്റ് പാർട്ടിയിലും ചോദിക്കേണ്ട ചോദ്യമാണ് നിങ്ങൾ. നിങ്ങളിപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിലും ചോദിക്കണം. ഇതുപോലെ തന്നെ ഒരു സുപ്രഭാതം വിളിച്ചു വന്നപ്പോഴത്തേക്ക് സരിൻ എല്ലാം മുക്തനായി, പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഖാവായി, സഖാവ് സരിൻ എന്നാണ് ഇപ്പോൾ വിളിക്കപ്പെടുന്നത്.
സഖാവായി. അപ്പം കണ്ടവൻ്റെ വീട്ടിലൊരു കാര്യം നടക്കും പോലെ നിങ്ങളുടെ വീട്ടിൽ നടത്തുമോ?
ഇതില്ല. അല്ല, അപ്പം അത് അത് ന്യായീകരിച്ചിട്ടും കോൺഗ്രസിനെ വിമർശിക്കുന്നതിനകത്ത് അർത്ഥമില്ല.
ആ
ഇവിടെ നല്ല ഭൂരിപക്ഷത്തിൽ ഈ തിരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം ജയിച്ചിരിക്കും, യാതൊരു സംശയമില്ല.
അത് അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ സന്ദീപ് വാര്യർ വന്നതുകൊണ്ടെന്നാണോ വിചാരം?
അല്ല, അത് മാത്രമല്ല, കോൺഗ്രസിൻ്റെ പ്രവർത്തനം ചിട്ടയായ പ്രവർത്തനമായിരുന്നു. നേതാക്കളൊക്കെ ഇപ്പോൾ മുരളീധരനടക്കം, കെ മുരളീധരൻ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു നല്ലൊരു വലിയൊരു നേതാവാണ്.
പല നേതാക്കന്മാരെയും ഈ സന്ദീപ് വാര്യർ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
ഓ
അതാണ് മുരളീധരൻ ഇദ്ദേഹം പാർട്ടിയിലോട്ട് വന്നപ്പോഴും പറഞ്ഞത്. അപ്പോൾ ഈ മുരളീധരന് ഇത് മാനസികമായിട്ട് സന്ദീപ് വാര്യർ വന്നതിൽ പ്രയാസമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തർക്കിക്കാണ്ട.
രാഷ്ട്രീയം എന്ന് പറയുന്നത് ശരിക്കും ഇന്ന് വിളിക്കുന്നത് നാളെ അത് പൊതുവെ വലിയ നേതാക്കന്മാർ മുതൽ ഇന്നത്തെ കോൺഗ്രസ്സുകാരൻ നാളെ മാർക്സിസ്റ്റുകാരനാവും, പിറ്റേ ദിവസം ബി ജെ പിക്കാരനാണ്. രാഷ്ട്രീയം പോകണം അങ്ങനെയാണ്. അതിൻ്റെ വെളിച്ചത്തിൽ ഈ പറയും പോലെ സംഭവിച്ചെന്ന് മാത്രമേ അതിനകത്ത് ഇതുള്ളൂ.
ആയിക്കോട്ടെ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതിനെ വിശ്വസിച്ച് നിൽക്കുന്ന താങ്കളെപ്പോലെയുള്ള ഒരു മടയന്മാരല്ലേ എന്ന് ഞാൻ ചോദിച്ചാൽ അതിനെന്ത് പറയാനുണ്ട്?
ഇല്ലില്ല, ഞങ്ങൾ മടങ്ങാല്ല, ഞങ്ങൾ പ്രബുദ്ധതയുള്ള ജനം കറക്റ്റായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ കോൺഗ്രസിനായി ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിൻ്റെ ഒരു ഒരു എതിർപ്പ് കൂടി പ്രകടിപ്പിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇപ്പോൾ ഒരു അവസരം കൂടി ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
ആയിക്കോട്ടെ,
അതിൻ്റെ അതായത് അതിൻ്റെ ആ നന്നായിട്ട് പോയായിരുന്നു ഒരു അതിനകത്ത് വേറെ കാര്യമുണ്ട്.
ഒന്നാം പിണറായി സർക്കാർ വന്നല്ലോ. ആ ആയിക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ഈ പ്രബുദ്ധതയുള്ള ജനം വീണ്ടും അദ്ദേഹത്തിനെ തന്നെ വീണ്ടും അധികാരത്തിൽ കയറ്റി എന്താണ്?
ആ ആ അതിന് കാര്യം ജനത്തിനെ ശരിക്കും പറഞ്ഞാൽ പറ്റിക്കുകയത്. കാരണം വെച്ചാൽ ഒരു കിറ്റും മുന്നൂറ് രൂപയുടെ കിറ്റും കൊടുത്ത് പിന്നെ ഇത് വേറെ കിറ്റിൻ്റെ കൊടുത്ത് കിറ്റും പെൻഷനും കൂട്ടിത്തരും എന്ന് പറഞ്ഞ് പാവപ്പെട്ട സാധാരണക്കാരായ ജനത്തിനെ നിങ്ങൾക്ക് മുടങ്ങാതെ പെൻഷൻ കൂട്ടിത്തരും, നിങ്ങൾക്ക് കിറ്റ് തന്നു, ഇനി എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് നാട് നീളം പറഞ്ഞ് നടന്ന് ജനത്തിനെ പറ്റിച്ചു. എത്ര മാത്രമേ സംഭവിച്ചത്.
ഞാനൊരു കാര്യം ഒരു കാര്യം ചോദിച്ചു,
അതുകൊണ്ടാണ് പറ്റിയത്. ഇനി ഉണ്ടാവില്ല. ഇനി മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിലുണ്ടാവില്ല, ഭരണത്തിൽ ഭരണത്തിൽ വരില്ല.
ഉണ്ടാവില്ല. പക്ഷെ ഒരു കാര്യം, നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ അഭിമാനമല്ലേ?
ആ
കാര്യം എന്നറിയാം.
മുഖ്യമന്ത്രി അഭിമാനം ആയിരം ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആയിക്കോട്ടെ, സ്വന്തമായിട്ട് പിന്നെ ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, അത് നമുക്കൊരു അഭിമാനമല്ലേ?
ഇനി ഇനി അത് പടായി കേരളത്തിൽ വരാൻ. ആ അതാണ് സാധാരണക്കാരൻ്റെ പണം. അതിപ്പോൾ ഇവിടെ ഇത് സദസ്സ് നടത്തിയല്ലേ, എന്ത് പിന്നെ നവകേരളം അത് കണ്ടില്ലേ, കോടിക്കണക്കിന് രൂപ മുടക്കമുള്ള വണ്ടിയിൽ ഞങ്ങളിവിടെ ഞാനൊക്കെ പോയി കണ്ടതാണ്.
ആ നവകേരളം,
വന്ന വന്ന ഈ മനുഷ്യൻ വരുന്ന കാണാൻ വേണ്ടി നിന്ന് മാത്രമേ ഉള്ളൂ.
അതാണ്.
അതിന് നാടിനൊന്നൊരു പ്രയോജനം ഉണ്ടായിട്ട് തോന്നുന്നില്ല. ആളെ ഒന്ന് കണ്ടു,
ഒന്നുമില്ലെങ്കിലും കുറേ സ്കൂളിന് പുതിയ മതിലായില്ലേ, അല്ലേ?
മതിലായി. സത്യം, ഞങ്ങളുടെ കൊച്ചുകളുടെ മതിൽ പൊളിച്ചേനെ, ഭാഗ്യത്തിന് അങ്ങോട്ട് പോയില്ല, പൊളിഞ്ഞു പോയേനെ.
ആ അതായത് കുറേ മതിലുകൾ പൊളിച്ചകത്ത് കയറ്റി അതിനെ പുതിയ മതിലാക്കി തന്നില്ലേ?
തീർച്ചയായിട്ടും.
ഏ എന്നിട്ട് എ കെ ബാലൻ പറഞ്ഞ് അതിനെ മ്യൂസിയത്ത് കൊണ്ട് വയ്ക്കും, ഈ പ്രബുദ്ധരായ നേതാക്കന്മാർ സഞ്ചരിച്ച വണ്ടി എന്നുള്ള ലെവലിൽ.
അത് ശരിയാ, അത് പിന്നെ
ഇനിയിപ്പോൾ ഈ സീ പ്ലെയിനും ഏതെങ്കിലും മ്യൂസിയത്ത് കൊണ്ട് വയ്ക്കേണ്ടി വരുമോ? കോൺഗ്രസ്സുകാർ പറയുന്ന മാങ്കൂട്ടം ജയിക്കുമെന്ന്, ഏ മറ്റുള്ളവർ പറയുന്ന സരിൻ ജയിക്കുമെന്ന്.
അങ്ങനെയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുന്നവർ അങ്ങനെയല്ലേ പറയത്തുള്ളൂ.
അപ്പോൾ താങ്കളുടെ അഭിപ്രായം
ഞാൻ രാഹുൽ മാങ്കൂട്ടം കറക്റ്റായിട്ട് ജീവിച്ചിരിക്കും. അതിൻ്റെ മെയിൻ കാരണം ഈ സന്ദീപ് വാര്യർ വന്നതിൻ്റെ വെളിച്ചത്തിൽ മാത്രം.
എന്താണ്?
കാരണം അതൊരു വലിയൊരു ഇതായിട്ട് വരും രാഷ്ട്രീയത്തിലേക്ക്. അയാൾ ഇനിയുള്ള കാലഘട്ടങ്ങളിലേക്ക് കോൺഗ്രസിന് ഉപകാരമായിട്ട് വരും.
സന്ദീപ് വാര്യർ വന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസ്സിന് ഭയങ്കര മാറ്റം ഉണ്ടാവുമോ?
കോൺഗ്രസിന് മാത്രമല്ല, പക്ഷേ ഈ ജനത്തിനെ ആകർഷിക്കാനുള്ളൊരു പ്രത്യേക കഴിവ് രാഹുൽ മാങ്കൂട്ടം അല്ല ഈ സന്ദീപ് വാര്യർക്കുണ്ട്.
പിന്നെ ഈ സന്ദീപ് വാര്യർ ഈ വരുന്നതിനും തലേ ദിവസം വരെ ഈ പറഞ്ഞ എല്ലാവരെയും തെറി പറഞ്ഞുകൊണ്ടല്ലേ ഇരുന്നത്.
ആ
അപ്പം നിങ്ങൾക്ക് അപ്പോൾ തെറി പറഞ്ഞ ഒരാൾ പെട്ടെന്ന് പാർട്ടി വന്നു കഴിഞ്ഞാൽ അയാളെ പിന്നെ പിന്നെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ?
അല്ല, അതിന് വേറെ കാര്യമുണ്ട്. ഇപ്പുറത്ത് സരിനെ ഒരു ഒരു ദിവസം രാവ് വെളു പിന്നെ ഇത് ആയി പിറ്റേ ദിവസം വെളുത്തപ്പോഴത്തേക്ക് പിന്നെ സരിനെ മാർക്സിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് സ്വീകരിച്ചത്? അതുപോലെ തന്നെ ഇപ്പുറത്ത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഉരുണ്ട് കളിയാണല്ലോ. അത് ഇപ്പുറത്ത് തിരിച്ചു വന്നപ്പോഴത്തേക്ക് സന്ദീപ് വാര്യരെ കോൺഗ്രസ് സ്വീകരിച്ചു.
അപ്പം ഈ കഷ്ടപ്പെട്ട് ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചവർക്ക് സ്ഥാനമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ നിന്ന് കണ്ട വീട്ടിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ടിയിൽ എടുക്കുമോ?
അപ്പം അതിന് മറു ചോദ്യമാണ് ചോദിക്കണം. മാർക്സിസ്റ്റ് പാർട്ടിയിലും ചോദിക്കേണ്ട ചോദ്യമാണ് നിങ്ങൾ നിങ്ങളിപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിലും ചോദിക്കണം. ഇതുപോലെ തന്നെ ഒരു സുപ്രഭാതം വിളിച്ചു വന്നപ്പോഴത്തേക്ക് സരിൻ എല്ലാം മുക്തനായി, പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഖാവായി, സഖാവ് സരിൻ എന്നാണ് ഇപ്പോൾ വിളിക്കപ്പെടുന്നത്.
സഖാവായി. അപ്പോൾ കണ്ടവൻ്റെ വീട്ടിലൊരു കാര്യം നടക്കും പോലെ നിങ്ങളുടെ വീട്ടിൽ നടത്തുമോ?
ഇതില്ല. അല്ല, അപ്പം അത് അത് ന്യായീകരിച്ചിട്ടും കോൺഗ്രസിനെ വിമർശിക്കുന്നതിനകത്ത് അർത്ഥമില്ല.
ആ,
ഇവിടെ നല്ല ഭൂരിപക്ഷത്തിൽ ഈ തിരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം ജയിച്ചിരിക്കും, യാതൊരു സംശയവുമില്ല.
അത് അതിപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ സന്ദീപ് വാര്യർ വന്നതുകൊണ്ടെന്നാണോ വിചാരം?
അല്ല, അത് മാത്രമല്ല, കോൺഗ്രസിൻ്റെ പ്രവർത്തനം ചിട്ടയായ പ്രവർത്തനമായിരുന്നു. നേതാക്കളൊക്കെ ഇപ്പോൾ മുരളീധരനടക്കം, കെ മുരളീധരൻ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു നല്ലൊരു വലിയൊരു നേതാവാണ്. അദ്ദേഹം അടക്കം
ആണല്ലോ. ഈ ഈ ഈ സന്ദീപ് വാര്യർ വന്നപ്പോൾ ആദ്യം പറഞ്ഞത് രാജീവ് ഗാന്ധിയെ കോട്ടയ്ക്കൽ, സോറി രാഹുൽ ഗാന്ധിയെ കോട്ടയ്ക്കൽ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഈ പിന്നെ നമ്മുടെ സന്ദീപ് വാര്യർ പറഞ്ഞു, പിന്നെ കോട്ടയ്ക്കലല്ല പുള്ളിയെ കുതിരവട്ടത്താണ് അഡ്മിറ്റ് ചെയ്യേണ്ടത്.
ആ തെറി പറഞ്ഞെന്ന്. ആ ഓ
അതേപോലെ പല രീതിയിലും പല നേതാക്കന്മാരെയും ഈ സന്ദീപ് വാര്യർ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
ഓ
അതാണ് മുരളീധരൻ ഇദ്ദേഹം പാർട്ടിയിലോട്ട് വന്നപ്പോഴും പറഞ്ഞത്. അപ്പോൾ ഈ മുരളീധരന് ഇത് മാനസികമായിട്ട് സന്ദീപ് വാര്യർ വന്നതിൽ പ്രയാസമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തർക്കിക്കാനുണ്ടോ?
രാഷ്ട്രീയം എന്ന് പറയുന്നത് ശരിക്കും ഇന്ന് വിളിക്കുന്നത് നാളെ അത് പൊതുവെ വലിയ നേതാക്കന്മാർ മുതൽ ഇന്നത്തെ കോൺഗ്രസ്സുകാരൻ നാളെ മാർക്സിസ്റ്റുകാരനാവും, പിറ്റേ ദിവസം ബി ജെ പിക്കാരനാണ്. രാഷ്ട്രീയം പോകണം അങ്ങനെയാണ്. അതിൻ്റെ വെളിച്ചത്തിൽ ഈ പറയും പോലെ സംഭവിച്ചെന്ന് മാത്രമേ അതിനകത്ത് ഇതുള്ളൂ.
ആയിക്കോട്ടെ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതിനെ വിശ്വസിച്ച് നിൽക്കുന്ന താങ്കളെപ്പോലെയുള്ള ഒരു മടയന്മാരല്ലേ എന്ന് ഞാൻ ചോദിച്ചാൽ അതിനെന്ത് പറയാനുണ്ട്?
ഇല്ലില്ല, ഞങ്ങൾ മടങ്ങാല്ല. ഞങ്ങൾ പ്രബുദ്ധതയുള്ള ജനം കറക്റ്റായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ കോൺഗ്രസിനായി ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിൻ്റെ ഒരു ഒരു എതിർപ്പ് കൂടി പ്രകടിപ്പിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇപ്പോൾ ഒരു അവസരം കൂടി ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
ആയിക്കോട്ടെ.
അതിൻ്റെ അതായത് അതിൻ്റെ ആ നന്നായിട്ട് പോയായിരുന്നു ഒരു അതിന് അതിനകത്ത് വേറെ കാര്യമുണ്ട്.
ഒന്നാം പിണറായി സർക്കാർ വന്നല്ലോ. ആ ആയിക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ഈ പ്രബുദ്ധതയുള്ള ജനം വീണ്ടും അദ്ദേഹത്തിനെ തന്നെ വീണ്ടും അധികാരത്തിൽ കയറ്റി എന്താണ്?
ആ ആ അതിന് കാര്യം ജനത്തിലെ ശരിക്കും പറഞ്ഞാൽ പറ്റിക്കുകയത്. കാരണം വെച്ചാൽ ഒരു കിറ്റും മുന്നൂറ് രൂപയുടെ കിറ്റും കൊടുത്ത് പിന്നെ ഇത് വേറെ കിറ്റിൻ്റെ കൊടുത്ത് കിറ്റും പെൻഷനും കൂട്ടിത്തരും എന്ന് പറഞ്ഞ് പാവപ്പെട്ട സാധാരണക്കാരായ ജനത്തിനെ നിങ്ങൾക്ക് മുടങ്ങാതെ പെൻഷൻ കൂട്ടിത്തരും, നിങ്ങൾക്ക് കിറ്റ് തന്നു, ഇനി എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് നാട് നീളം പറഞ്ഞ് നടന്ന് ജനത്തിനെ പറ്റിച്ചു. എത്ര മാത്രമേ സംഭവിച്ചത്.
ഞാനൊരു കാര്യം ഒരു കാര്യം ചോദിച്ചു,
അതുകൊണ്ടാണ് പറ്റിയത്. ഇനി ഉണ്ടാവില്ല. ഇനി മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിലുണ്ടാവില്ല, ഭരണത്തിൽ ഭരണത്തിൽ വരില്ല.
ഉണ്ടാവില്ല. പക്ഷെ ഒരു കാര്യം, നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ അഭിമാനമല്ലേ?
ആ
കാര്യം എന്നറിയാം.
മുഖ്യമന്ത്രി അഭിമാനം ആയിരം ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആയിക്കോട്ടെ.
ഇനി ഇനി അത് പാടായി
സ്വന്തമായിട്ട് പിന്നെ ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, അത് നമുക്കൊരു അഭിമാനമല്ലേ?
കേരളത്തിലെ ആ അതാണ് സാധാരണക്കാരൻ്റെ പണം. അതിപ്പോൾ ഇവിടെ ഇത് സദസ്സ് നടത്തിയല്ലേ, എന്ത് പിന്നെ നവകേരള അത് കണ്ടില്ലേ, കോടിക്കണക്കിന് രൂപ മുടക്കമുള്ള വണ്ടിയിൽ ഞങ്ങളിവിടെ ഞാനൊക്കെ പോയി കണ്ടതാണ്.
ആ, നവകേരളം
വന്ന വന്ന ഈ മനുഷ്യൻ വരുന്ന കാണാൻ വേണ്ടി നിന്ന് മാത്രമേ ഉള്ളൂ.
അതാണ്.
അല്ല നാടിനൊന്നൊരു പ്രയോജനം ഉണ്ടായിട്ട് തോന്നുന്നില്ല. നാളെ ഒന്ന് കണ്ടു
ഒന്നുമില്ലെങ്കിലും കുറേ സ്കൂളിന് പുതിയ മതിലായില്ലേ, അല്ലേ?
മതിലായി സത്യം. ഞങ്ങളുടെ കൊച്ചുപിള്ളേരുടെ മതിൽ പൊളിച്ചേനെ, ഭാഗ്യത്തിന് അങ്ങോട്ട് പോയില്ല, പൊളിഞ്ഞു പോയേനെ.
ആ, അതായത് കുറേ മതിലുകൾ പൊളിച്ചകത്ത് കയറ്റി അതിനെ പുതിയ മതിലാക്കി തന്നില്ലേ?
തീർച്ചയായിട്ടും.
ഏ എന്നിട്ട് എ കെ ബാലൻ പറഞ്ഞ് അതിനെ മ്യൂസിയത്ത് കൊണ്ട് വയ്ക്കും ഈ പ്രബുദ്ധരായ നേതാക്കന്മാർ സഞ്ചരിച്ച വണ്ടി എന്നുള്ള ലെവലിൽ.
അത് ശരിയാണ്. അത് വലിയ
ഇനിയിപ്പോൾ ഈ സീ പ്ലെയിനും ഏതെങ്കിലും മ്യൂസിയത്ത് കൊണ്ട് വയ്ക്കേണ്ടി വരുമോ?
അത് ഉറപ്പല്ലേ. ഇത് ബാക്കി സാറിനോട്
എങ്ങനെ എങ്ങനെ എങ്ങനെ
അത് ഉപേക്ഷിച്ചല്ലോ, ഇപ്പൊ തൽക്കാലം ഇപ്പം നടപ്പാക്കുന്നില്ല.
സീ പ്ലെയിൻ ഇല്ല.
ആ ആ ആ
ആ സാറിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് മത്തായി സാറ്.
മത്തായി സാർ. മത്തായി സാർ പഴയ കോൺഗ്രസ്സുകാരനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ല, ആയിരിക്കും.
ആണ്. സാറിനിപ്പോൾ ഈ സന്ദീപ് വാര്യർ വന്നതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
അയ്യോ, അതെന്ത് പറ്റി?
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാരണം രാഷ്ട്രീയം അങ്ങനെയാണ്, രാഷ്ട്രീയം അങ്ങനെയാണ്.
ആ
ഇന്ന് കാലത്തെ കാണുന്നവനെ വൈകുന്നേരം കണ്ടും കാണുമ്പോൾ മറന്നു പോണ സമയമാണ്. അതെ, നേരം വിളക്കുമ്പം വീണ്ടും റൂട്ട് മാറും.
ഹലോ ഹലോ ഹലോ,
ആ ഇനി വേണം.
ആ ദേ വിളിക്കണം.
അല്ലാന്നേ, ഞാൻ അവിടെ ഇവിടെ കാര്യം പറയുമ്പോൾ അവിടെ വർത്താനം പറഞ്ഞാലേ. ആ സാറേ, എങ്ങനെ സന്ദീപ് വാര്യറിൻ്റെ കാര്യം എങ്ങനെ?
സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ ഞാൻ വലിയ പുതുമയൊന്നും കാണുന്നില്ല.
അതെന്ത് പറ്റി?
രാഷ്ട്രീയം അങ്ങനെയാണ്.
അയ്യോ,
സന്ദീപ് വാര്യരെ ഞാൻ അറിയുകയില്ല, കേൾക്കുകയില്ല, ഒന്നുമില്ല.
സാധാരണഗതിയിൽ ടി വിയിലെ ഫെയിം ആയിരുന്നില്ലേ?
ആ അതൊക്കെ ഈ സാറ് പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ. സന്ദീപ് വാര്യറിൻ്റെ ന്യൂസൊക്കെ സാറ് ഇവിടെ വരുമ്പോൾ പറയും.
ആ അങ്ങനെ
ആ അത്രയേ ഉള്ളൂ ന്യൂസ്.
അത്രയേ ഉള്ളൂ. അല്ല സാറ് പിന്നെ സന്ദീപ്
ആ ആളെ ഒന്നും അറിഞ്ഞിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഇന്ന് ഈ അടുത്ത കാലത്താണ് അതിനെപ്പറ്റി അറിയുന്നത് തന്നെ. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇപ്പം വിശ്വാസമില്ല.
അതെന്ത് പറ്റി?
ആർക്കാ വിശ്വാസ്യതയുള്ളത്? ആർക്കാ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളത്? നാളെ ഇന്ന് കാണുന്നവനെ അപ്പാന്ന് വിളിക്കുകയും നാളെ കാണുന്നവനെ തള്ളിപ്പറയുകയും ചെയ്യുന്ന രാഷ്ട്രീയമാണ് ഇന്നത്തെ കേരളത്തിൽ നടക്കുന്നത്. ഇവരെല്ലാം വൈകുന്നേരം ആകുമ്പോൾ ഒന്നിച്ചു കൂടി, എല്ലാ പാർട്ടികളും ഒന്നിച്ചു കൂടി വൈകുന്നേരം വെള്ളം വെള്ളം അടിച്ച് ഏതെങ്കിലും ഹോട്ടലിൽ കയറി, നമ്മൾ പേര് പറയണില്ല, ഹോട്ടലിൽ പോയിരുന്ന് വെള്ളം അടിച്ച് വെച്ച് നാളത്തെ കാര്യം അവിടെ വെച്ച് പ്ലാൻ ചെയ്തിട്ടാണ് ഇവർ വൈകിട്ട് പിരിയണത്, ലൗസിപ്പ് അടിച്ച് പിരിയണത്. പിന്നെ എന്നാ രാഷ്ട്രീയം എന്നാ പറയണേ? നോ, ഒരു എനിക്ക് ഒരു വിശ്വാസ്യത പോയി. ഒരു പാർട്ടി ഒരാളോടും ഒരു പാർട്ടിയോടും വിശ്വാ വിശ്വസ്തതയില്ല,
ഇന്ന് ഈ പാർട്ടി നിൽക്കുന്നവനെ നാളെ ഈ പാർട്ടി കാണുന്നില്ല.
കാണുന്നില്ല.
അപ്പം എല്ലാവർക്കും
അതാണ് അവരവരുടേതായ അവരവരുടേതായ കാര്യം പറഞ്ഞ അൻവർ പോയി, അൻവർ അതുപോലെ എത്ര പേര് പോയി, സിരിൻ പോയി, ശരീരോ സിരിനോ അത് പോയി. എനിക്ക് എനിക്ക് ആരുമായിട്ടും ഒരു ബന്ധവുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടികളുമായിട്ടും ഒരു പേഴ്സണലായിട്ട് ഒരു നോ റിലേഷൻ.
പത്മജ പോയി.
പത്മജ പോയി, അങ്ങനെ എന്തോരം പേര് പോയി. അതാണ് ഇന്നത്തുള്ള കാര്യം.
അപ്പം ഇനിയിപ്പോൾ ഈ സാധാരണ വോട്ട് ചെയ്യുന്നത് പാർട്ടി നോക്കിയല്ലേ
ഏ സാധാരണ അത് പിന്നെ ഒരു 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 ഡ്യൂട്ടി, അല്ലെങ്കിൽ നമ്മുടെ ഒരു അവകാശം, അതിനുവേണ്ടി അന്നത്തെ ആ രണ്ട് ദിവസം മുമ്പേ, രണ്ട് ദിവസം എന്നല്ല ചെയ്യും.
വോട്ട് ചെയ്യാൻ പോകുന്നത്?
ഇന്നവർക്കെന്ന് ഇല്ല, ഇന്നവർക്കെന്നല്ല, എനിക്കുണ്ടല്ലോ മനസ്സിൽ ഇന്നവർക്ക് ചെയ്യണമെന്ന്, അതിപ്പോൾ വെളിപ്പെടുത്താനും സാധിക്കില്ല.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ മൂന്ന് ഏഹ്, പിന്നെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ.
ആ
വയനാട്, പിന്നെ ചേലക്കര, പാലക്കാട്.
ചേലക്കര, പാലക്കാട്.
ഇവിടെയൊക്കെ വിജയസാധ്യത ആർക്കാണ്?
അത് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ അത്രയും ഗഹനമായിട്ടോ ആഴത്തിലിറങ്ങി ചിന്തിക്കുകയൊന്നും ചെയ്യുന്ന ആളല്ല.
അല്ല.
ഞാൻ പ്രായമായൊരു മനുഷ്യനാണ്.
സാറേ, എന്തായിരുന്നു ജോലി?
എനിക്ക് ജോലി ഞാൻ അധ്യാപകനായിരുന്നു. ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയർ ചെയ്തതാണ്.
റിട്ടയർ ചെയ്ത പേരെങ്ങനെ?
മത്തായി സാറ്.
ഉം.
മതി.